വിഷയങ്ങൾ, ഒരുപാട് സാധാരണ ജനങ്ങളുടെ നിരാലംബര നിരാശ്രിതരായവരുടെ വിഷയങ്ങൾ നമ്മൾ സുഭാഷിതം ചാനലിലും നമ്മുടെ ഈ ചാനലിലും ചെയ്യാറുണ്ട്, ഗ്ലോബൽ മലയാളി ന്യൂസിലും ചെയ്യാറുണ്ട്. അതിനതിൻ്റേതായ ഒരു ആളുകൾ റീച്ച് തരാറുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് ആളുകൾ ഈ വീഡിയോസ് വൈറലാക്കാറുമുണ്ട്. ഇന്നിപ്പോൾ വളരെ വ്യത്യസ്തമായി രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു. നല്ല പ്രായാധിക്യമുള്ള ഒരു സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള നല്ല പ്രായമുള്ള ഒരാളാണ് എന്നെ വിളിച്ചത്. അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ല, എങ്കിലും എന്നെ വിളിച്ചിട്ട് വളരെ വേദനയോടുകൂടി സങ്കടത്തോടുകൂടി പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഇടുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ്, വനിതകളും പുരുഷന്മാരുമായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് എനിക്ക് മെസ്സേജ് ഇടുകയും പിന്നെ വിളിക്കുകയുമൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, വനിതകളുണ്ട്, കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്, സീനിയർ സിറ്റിസൺസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഇന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ PSCയിൽ ജോലി കിട്ടണമെങ്കിൽ 35 വയസ്സും 40 വയസ്സും ഒക്കെയാണ്. അപ്പോൾ 40 വയസ്സിൽ വരുന്ന ലിസ്റ്റ്, ഒരാൾ ലിസ്റ്റിൽ വന്നാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ജോലി കിട്ടുന്ന 41 വയസ്സോ 42 വയസ്സോ ചിലപ്പോൾ 45 വയസ്സ് വരെ ഇവിടെ ജോലി കിട്ടിയ കഥകളൊക്കെ ഉണ്ട്. പലർക്കും ലിസ്റ്റിൽ വന്നതിന് ശേഷവും പിന്നെ ഇപ്പോൾ അഥവാ 35 വയസ്സിൽ ലിസ്റ്റിൽ വന്നാൽ പോലും പിന്നെ ഈ പറഞ്ഞ പോലെ 40 വയസ്സിനടുത്തൊക്കെയാണ് ജോലി കിട്ടുന്നത്. 56 വയസ്സാണ് നമ്മുടെ പെൻഷൻ പ്രായം. അപ്പോൾ ഒരു 16 വർഷം പോലും അവർക്ക് പെൻഷൻ സർവീസ് കിട്ടാനില്ല. അപ്പോൾ 18 വർഷത്തെ സർവീസ് ഇല്ലാത്ത പലർക്കും മിനിമം പെൻഷനിലേക്കാണ് പോകുന്നത്. മിനിമം പെൻഷൻ എന്ന് പറഞ്ഞാൽ 12,000 12,500 രൂപയാണ്. പക്ഷേ അവർക്ക് DA പ്രഖ്യാപിക്കുമ്പോൾ ചെറിയ ആനുകൂല്യം കിട്ടാറുണ്ട്. പക്ഷേ ആ DA ഒക്കെ മാസങ്ങളായി വർഷങ്ങളായി അവർക്ക് കൊടുത്തിട്ട് അപ്പോൾ മിനിമം പെൻഷൻകാരുടെ കാര്യത്തിൽ വളരെ വലിയ അലംഭാവവും ഒരു അലസതയുമാണ് സർക്കാർ കാണിക്കുന്നത്. സർക്കാർ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴാണല്ലോ പുതിയ പുതിയ ആളുകൾ വരുന്നത്. തീർച്ചയായിട്ടും 1 ലക്ഷത്തോളം വരുന്ന മിനിമം പെൻഷൻകാരുടെ കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കണം. അവർക്ക് ഒന്ന് 16 വർഷവും 18 വർഷവും ഒക്കെ സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ കിട്ടുന്നുള്ളൂ. അത് തന്നെ ഒരു വലിയ അശാസ്ത്രീയതയാണ്. അതിൻ്റെ പ്രായം, അത് എത്ര വർഷം ജോലി ചെയ്താലും അവർക്ക് അവസാനം വാങ്ങുന്ന ശമ്പളത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പെൻഷൻ കൊടുക്കുന്ന രീതിയിലേക്കുള്ള പെൻഷൻ പാറ്റേൺ മാറേണ്ടതുണ്ട്. ഇതിപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പിന്നെ നമ്മുടെ EPF pension കിട്ടുന്നവർക്ക് വളരെ നാമമാത്രമായ തുകയെ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ സർക്കാർ സർവീസിലെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കിട്ടുന്ന കുറച്ച് പേർക്ക് മാത്രമാണ് വലിയ തുക പെൻഷൻ കിട്ടുന്നത്. അതേ സമയത്ത് തന്നെ വളരെ വലിയ വ്യത്യാസമാണ് പെൻഷൻ കാര്യത്തിലുള്ളത്. അംഗനവാടിക്കാർക്ക് 2500 രൂപയാണ് പെൻഷനുള്ളത്. ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ ഇല്ല. അങ്ങനെ ഒരുപാട് ആളുകൾ, പലർക്കും പെൻഷൻ ഇല്ല. ചിലർക്ക് ക്ഷേമനിധി പെൻഷനേ ഉള്ളൂ, അത് 1500 2000 രൂപയൊക്കെ ഉള്ളൂ. അതും പല വർഷങ്ങളായി കിട്ടാത്ത ഒരുപാട് ഏജൻസി സ്ഥാപനങ്ങളുണ്ട്. 15 മാസമായി, വർഷം 1.5 വർഷത്തോളമായി കിട്ടാത്ത കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ സമൂഹത്തിലുണ്ട്. അതേസമയം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കുറച്ച് പേർക്ക് വളരെ കൃത്യമായി നല്ല തുക കിട്ടുന്നുമുണ്ട്. ഇതിൻ്റെ ഒരു വലിയ അസന്തുലിതാവസ്ഥ കേരളത്തിലുണ്ട്. അത് മാറ്റേണ്ടതാണ്. മിനിമം പെൻഷൻകാരുടെ പെൻഷൻ കൃത്യമായി 1 ലക്ഷം രൂപ, 1 ലക്ഷം പേരുണ്ടവർ, അവരുടെ പെൻഷൻ കൃത്യമായി ഈ താരിഫ് തന്നെ, പെൻഷൻ്റെ സ്ലാബ് തന്നെ മാറ്റേണ്ട സമയമായി. മാത്രമല്ല ഉള്ളത് തന്നെ സമയത്ത് കൊടുക്കുന്നില്ല എന്നുള്ള വളരെ പരിതാപകരമായ ഒരു കാര്യമാണ്. സ്റ്റേറ്റിനെ, സംസ്ഥാനത്തെ ജനങ്ങളെയും എല്ലാവരെയും സേവിച്ചതിന് ശേഷം കഷ്ടപ്പെടുന്നത് വളരെ കഷ്ടമാണ്. അവർ സങ്കടക്കടലിലാണ്. തീർച്ചയായും ഗവൺമെൻറ് ഗൗരവമായി ഈ വിഷയം പരിഹരിക്കേണ്ടതാണ്.